രണ്ട് ദിവസത്തെ തിരുമി ചികിത്സക്ക് പോയിട്ട് മൂവായിരം രൂപ. ഓ
ഉയ്യോ, ആ അതെ, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല.
ആ
അവരവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, തിരുമിന്റെ കൂടെ പിഴിച്ചിലും ഉണ്ടെന്ന്.
എന്താ? ആ
ആ പണിക്കരേട്ടൻ എവിടെ പോയിട്ട് വരണേ?
ഓ ഞാനൊരു ആയുർവേദ തിരുമി ചികിത്സയെ കഴിഞ്ഞ് വരിക പത്ത് ദിവസത്തെ.
അത് ശരി. എന്നിട്ട് കമലേച്ചി എവിടെ?
ഓ അവളേതോ പി എസ് സി ടെസ്റ്റ് എഴുതാൻ പോയി.
അതെ അല്ലേ? ആ, എനിക്ക് കണ്ണു ഡോക്ടറെ ഒന്ന് കാണണം.
ആ നീ എവിടെ പോണ്? അതെന്ത് പറ്റി?
എൻ്റെ കണ്ണിങ്ങനെ ഉള്ളിലോട്ട് കുഴിഞ്ഞു വരുന്നതായിട്ടൊരു തോന്നല്.
ഹാ അതിന് കണ്ണ് ഡോക്ടറെ ഒന്നും കാണണ്ട.
ഏ
ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണുക, രണ്ടു ദിവസം അങ്ങ് കിടത്തി ചികിത്സിക്കുക. ബില്ല് കാണുമ്പോ ഈ കുഴിഞ്ഞു പോയ കണ്ണ് തന്നെത്താനെ അങ്ങ് തള്ളിക്കോളും. <laughs> പോട്ടെ. ആ
ശരി, ഓക്കെ.
ഏ പി എസ് സി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നോ? ഈസി ആയിരുന്നു. അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഈ കമലുവിന്റെ പേര് ഉറപ്പായിട്ടും ഉണ്ടാവും. ഓക്കെ എന്ന്.
കമലു,
ഏ ഹാ, പണിക്കരേട്ടൻ ഒരു ഓട്ടോ പിടിച്ച് വരാൻ മേലായിരുന്നോ?
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് ഒരു അഞ്ച് ഓട്ടോറിക്ഷക്കാരുടെ അടുത്ത് റേറ്റ് ചോദിച്ചു.
ആ ആ
അഞ്ചു പേരും അഞ്ച് റേറ്റ് പറഞ്ഞ്. ഇപ്പൊ അതിനെപ്പറ്റി ഓട്ടോറിക്ഷക്കാർ തമ്മിൽ തല്ലു തുടങ്ങിയപ്പോ ഞാൻ ഇങ്ങോട്ട് പോകുന്നു.
ഉം തിരുമ ചികിത്സയ്ക്ക് പോയിട്ട് അവിടെ എത്ര കാശായി?
ഓ അയ്യോ അയ്യോ ഒന്നും പറയണ്ട, ഭയങ്കര ചാർജ്. രണ്ട് ദിവസത്തെ തിരുമി ചികിത്സക്ക് പോയിട്ട് മൂവായിരം രൂപ. ഓ
ഉയ്യോ, ആ അതെ, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല.
ആ
അവരവിടെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, തിരുമിന്റെ കൂടെ പിഴിച്ചിലും ഉണ്ടെന്ന്.
എന്താ? ആ അങ്ങനെ
ഓ, എന്തായിരുന്നു തിരുമിന് പോകാനൊരു ധൃതി.
ശരിയാ, ഇത്രയും കാശ് കളയേണ്ട കാര്യമില്ലായിരുന്നു. തിരുമി ചികിത്സക്ക് പോണ്ടേ വരം നീ ആയിട്ട് ഉടക്കിയാ മതിയായിരുന്നു. തിരുമിന് തിരുമുമായി, നിനക്കാണെങ്കിൽ എന്നെ തല്ലിയതിൻ്റെ ഒരു തൃപ്തിയും കിട്ടും. ഓ ആ അതൊക്കെ പോട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ പി എസ് സി ടെസ്റ്റ് ഒക്കെ?
ഓ എവിടെ, എനിക്ക് പിടികിട്ടാത്ത കൊറേ ചോദ്യങ്ങളുണ്ടായിരുന്നു.
ആ
അവരങ്ങനെ വിട്ടാ പറ്റുമോ? ഞാൻ അവർക്ക് എട്ടിന്റെ പണിയാ കൊടുത്തിരിക്കുന്നത്.
നീ എന്നാ ചെയ്തു?
അവർക്ക് പിടികിട്ടാത്ത കുറെ ഉത്തരം ഞാനും എഴുതി വെച്ചു. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? പണിക്കരേട്ടാ, പണിക്കരേട്ടന് ഞാൻ ഇതുവരെ തരാത്തൊരു സാധനം ഞാൻ ഈ രണ്ടു ദിവസം കൊണ്ട് പണിക്കരേട്ടന് തരാൻ പോവാ. എന്താണെന്ന് പറയാമോ?
മനസമാധാനം.
ഏ
അതാണല്ലോ നീ ഇത്രയും നാളായിട്ട് എനിക്ക് തരാത്തൊരു സാധനം.
ഷോ, ഇത് അതൊന്നും അല്ല.
പിന്നെ
പണിക്കരേട്ടന് ഇഷ്ടമുള്ള ഭക്ഷണം രണ്ട് ദിവസത്തേക്ക് ഞാൻ തന്നെ അടുക്കളയിൽ കയറി എന്റെ സ്വന്തം കൈ കൊണ്ട് കുക്ക് ചെയ്ത് തരാൻ പോകുന്നു.
എന്തൊരു സ്നേഹം! എനിക്ക് മനസ്സിലായ എന്റെ കമലു. നാളെ മുതൽ രണ്ട് ദിവസം നമ്മുടെ പുതിയ വേലക്കാരി രാജമ്മയുടെ അമ്മ വീട്ടിൽ പോകുന്നതുകൊണ്ട് രണ്ട് ദിവസം രാജമ്മ നമ്മുടെ വീട്ടിലിരിക്കും. നീ കാവലിരിക്കാൻ വേണ്ടിയല്ലേ രണ്ടു ദിവസം വീട്ടിലിരിക്കാന്ന് പറഞ്ഞത്.
അയ്യേ, ഇത് അതൊന്നുമല്ല.
എന്നാൽ ഒന്ന് മനസ്സിലായിക്കോ, രാജമ്മയുടെ അമ്മ വീട്ടിൽ പോകുന്നുമില്ല, രാജമ്മ നമ്മുടെ വീട്ടിൽ താമസിക്കുന്നുമില്ല.
സത്യമായിട്ടാണോ?
സത്യം.
ആ പണിക്കരേട്ടൻ നാളെ എന്തായിരുന്നു ആഴ്ച?
നാളെ ശനിയാഴ്ച.
അയ്യോ, ശനി ഞായറും ഞങ്ങളുടെ ക്ലബിൽ അത്യാവശ്യമായിട്ട് അർജന്റ് ആയിട്ടൊരു മീറ്റിംഗ് ഉള്ളത്, എനിക്ക് എന്തായാലും പോയേ പറ്റൂ.
കിടന്നുരുളാതെ കമലു, കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ ലോകത്ത് നിന്നെ പോലെ എന്തൊക്കെ തട്ടിപ്പുകളാണ് ആളുകൾ ചെയ്യണമെന്ന് അറിയാമോ?
അയ്യോ പണിക്കരേട്ടാ, ഇത് അങ്ങനെയൊന്നുമല്ല. ഞങ്ങളുടെ ക്ലബിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് രണ്ട് ദിവസത്തെ പൂജ നടത്തുവാ.
<laughs> ഇപ്പൊ തന്നെ നീ കേട്ടില്ലേ, ഒരു സർക്കാർ ഓഫീസില് നട്ടപ്പാതിരക്ക് പൂജ നടത്തിയെന്ന്.
ആ,
ഇതാ ഞാൻ പറയണത്, ഈ പൂജയും ഹോമവും ഒക്കെ വെറും തട്ടിപ്പാണെന്ന്.
is it true?
Yes.